Vasthumadom ജ്യോതിഷാലയം.
ഓം നമ ശിവായ. എല്ലാവർക്കും നമസ്കാരം. വാസ്തുമഠ ജ്യോതിഷാലയത്തിന്റെ ജ്യോതിഷം, വാസ്തുശാസ്ത്രം, പൂജ എന്നിവയെക്കുറിച്ച് അറിയുന്നതിനും ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളെക്കുറിച്ച് അറിവ് നേടുവാനും വാസ്തുമഠ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തിരുവനന്തപുരം നാഗർകോവിൽ ദേശീയപാതയിൽ മാർത്താണ്ഡത്ത് നിന്നും കരിങ്കൽ പോകുന്ന റൂട്ടിൽ 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുനട്ടാലം ശിവക്ഷേത്രത്തിൽ എത്തിച്ചേരാം. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ നട്ടാലത്താണ് ശിവാലയങ്ങളിൽ അവസാന ക്ഷേത്രം. ഭഗവാൻ നാരായണസ്വാമി ഭീമന് ദർശനം നൽകിയ ക്ഷേത്രമെന്നും ഖ്യാതിയുണ്ട്. ശിവക്ഷേത്രം കൂടാതെ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രവും ഉണ്ടിവിടെ. രണ്ട് ക്ഷേത്രങ്ങൾക്കും മധ്യേ വിസ്തൃതമായ കുളം മനോഹരമായ കാഴ്ചയാണ്. കുളക്കരയിൽ നിന്നും ഉയരത്തിലാണ് തിരുനട്ടാലം ശിവാലയം. ക്ഷേത്രമുറ്റം വരെ വാഹനമെത്തും. പട്ട ശ്രീകോവിലിൽ ശിവനെ അർദ്ധനാരീശ്വരനായി ആരാധിച്ചു പോരുന്നു. മുൻവശത്തുള്ള ഉയർന്ന മണ്ഡപത്തിൽ നന്ദികേശൻ, കന്നിമൂലയിൽ ഗണപതി, ഇടതുവശത്ത് നാഗർ, ചുറ്റമ്പലത്തിന് വെളിയിൽ സപ്തമാതൃക്കളുടെ ക്ഷേത്രം. രാവിലെ 5 മണിക്ക് ക്ഷേത്രം തുറക്കും. 11 മണിക്ക് ഉച്ചപൂജ വരെ ദർശനമുണ്ട്. വൈകുന്നേരം 5-ന് നട തുറന്ന് രാത്രി 8 മണി വരെയും ദർശന സമയം. ശിവാലയങ്ങളിൽ ചന്ദനം പ്രസാദമായി നൽകുന്ന ഏക ക്ഷേത്രവും ഇതാണ്. ശിവാലയങ്ങളിൽ ഉത്സവമില്ലാത്ത ക്ഷേത്രവും ഇതാണ്. ശങ്കരനാരായണ ക്ഷേത്രത്തിൽ മീനമാസത്തിൽ രോഹിണിക്ക് കൊടിയേറി 10 ദിവസത്തെ ഉത്സവം നടക്കുന്നു. ശിവരാത്രിയുടെ മഹിമയെ പുകഴ്ത്തുന്ന ശിവാലയ ഓട്ടം എന്ന പവിത്രമായ ആചാരം ഈ ക്ഷേത്രത്തിൽ അവസാനിക്കുന്നു. കുംഭച്ചൂടിനെ വകവയ്ക്കാതെയുള്ള ശിവാലയോട്ടം മുഞ്ചിറയിൽ നിന്നും തുടങ്ങി തിക്കുറിശ്ശിയിലും തൃപ്പരപ്പിലും തിരുനന്തിക്കരയിലും എത്തുമ്പോൾ അവിടെ കൊടിയേറും. പിന്നെ പൊന്മനയും പന്നിപ്പാകവും തൊഴുത് കൽക്കുളത്തേക്ക് കടക്കും. അതിനുശേഷം രാത്രിയിൽ മേലാങ്കോട്ടിലും തിരുവെങ്കടത്തും പിന്നെ തിരുവിങ്കാങ്കോട്ടും എത്തിയാൽ പിറ്റേന്ന് പകലിലാണ് തൃപ്പന്നിയോടും തിരുനട്ടാലത്തും ഓട്ടമെത്തുന്നത്. തിരുനട്ടാലത്ത് നിന്നും ഓട്ടക്കാർ മടങ്ങി തിരുമലയിലെത്തുന്നു. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ ഓട്ടത്തിൽ പങ്കെടുക്കുമ്പോൾ ശൈവ വൈഷ്ണവ ഭക്തരുടെ സാഹോദര്യം ഊട്ടിയുറപ്പിക്കുന്ന മഹോത്സവമായി പരിണമിക്കുന്നു. ശിവാലയ ഓട്ടം പവിത്രമായ 12 ശിവക്ഷേത്രങ്ങളിൽ ഒരു പകലും ഒരു രാത്രിയും ഓടിയും നടന്നും ദർശനം നടത്തുന്ന അപൂർവ കാഴ്ചയാണ് ശിവാലയ ഓട്ടം. ഈ 12 ശിവാലയങ്ങളുടെയും കാഴ്ചകൾ ഒരുമിച്ച് കാണുന്നതിന് വാസ്തുമഠ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.
ജ്യോതിഷപരമായ സംശയങ്ങൾക്കും പൂജ, വാസ്തുശാസ്ത്രം എന്നിവയെക്കുറിച്ച് അറിയുന്നതിനും കോൺടാക്ട് ചെയ്യുക.